അമ്മേ, അമ്മേ. ആ മോളെ, നീ വന്നോ? നീ എന്താ പെട്ടെന്നൊന്നും പറയാതെ വന്നത്? എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ട് വരാൻ പറ്റിയ വിശേഷമൊന്നും അല്ലല്ലോ ഇവിടെ ഉള്ളത്. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്കിത് എന്ത് പറ്റി? എനിക്കെന്താ പറ്റിയെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? അമ്മ എന്നെ പറ്റി ഒന്ന് ഓർത്തോ? എന്റെ ജയേട്ടനെ പറ്റി ഒന്ന് ഓർത്തോ? അതൊക്കെ പോട്ടെ, അറ്റ്ലീസ്റ്റ് എന്റെ കുഞ്ഞിനെ പറ്റിയെങ്കിലും അമ്മ ചിന്തിച്ചോ? ഇങ്ങനൊക്കെ പറയാൻ ഇതിന് മാത്രം ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നേ? അമ്മയൊന്നും ചെയ്തില്ല. അമ്മയ്ക്കൊന്നും അറിഞ്ഞുകൂടല്ലേ?
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ആ മോളായിരുന്നോ? മോളായിരുന്നു ഇവിടെ കിടന്ന് ഒച്ച വെച്ചത്.
അച്ഛാ, അച്ഛനെങ്കിലും കുറച്ച് മെച്ചൂരിറ്റി ഉണ്ടെന്നാ ഞാൻ വിചാരിച്ചേ. ഇപ്പൊ അതും ഇല്ലെന്ന് എനിക്ക് ബോധ്യമായി.
അതിനു മാത്രം ഇവിടെ ഇപ്പൊ എന്തുണ്ടായിന്നാ നീ പറയുന്നേ?
നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യത്തെ പറ്റിയാ ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. അത് കേട്ടപ്പോ ഉണ്ടല്ലോ എന്റെ തൊലി അങ്ങ് ഉരിഞ്ഞു പോയി. പോരാത്തിന് ലൗഡ് സ്പീക്കറും. ജയേട്ടനും ജയേട്ടന്റെ അച്ഛനും അമ്മയും എല്ലാവരും കേട്ടു. ആകെ അങ്ങ് നാണം കെട്ടുപോയി ഞാൻ. ഓ, ഇതാണോ കാര്യം? അതിനിപ്പോ എന്താ മോളെ, എന്തായാലും അവരറിയേണ്ട കാര്യം തന്നെയല്ലേ? അറിയേണ്ട കാര്യം പോലും. എന്റെ അച്ഛാ, അമ്മക്കിപ്പൊ അമ്പത്തൊന്ന് വയസ്സായി. ഈ പ്രായത്തിലും ഗർഭിണിയാന്നറിഞ്ഞ നാട്ടുകാരെന്ത് വിചാരിക്കും?
നാട്ടുകാരിപ്പൊ എന്ത് വിചാരിക്കാനാ? അല്ല, അവരിപ്പൊ എന്ത് വിചാരിച്ചാലെന്താ? നമുക്കത് മാറ്റാൻ പറ്റുവോ? ഇല്ലല്ലോ.
നിങ്ങൾക്കത് പറയാം. നിങ്ങൾക്കൊരു കുട്ടിയും കൂടെ വേണമായിരുന്നെങ്കിൽ അത് നേരത്തെ ആവായിരുന്നില്ലേ? ഇതിപ്പോ ഈ വയസ്സാം കാലത്ത് നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ വേണ്ടി. എന്റെ മോളെ, ഇതിലൊന്നും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ, എല്ലാം ദൈവം തരുന്നതല്ലേ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇനി ദൈവത്തിന്റെ മണ്ടയിലോട്ടങ്ങ് ഇട്ടാ മതി. ഇതാ ഈ മനുഷ്യരുടെ കുഴപ്പം. അവരെന്ത് തോന്നിയാസം കാണിച്ചാലും എല്ലാം ദൈവത്തിന്റെ മണ്ടയ്ക്കാ. ഇപ്പൊ ഇങ്ങനൊക്കെ സംഭവിച്ചു പോയി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൂടി പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്ത് കാര്യം? എനിക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലാക്കി തരാം. അമ്മേ, അമ്മ ഞാൻ പറയുന്നത് അനുസരിക്കണം. നമുക്കിത് വേണ്ടമ്മേ. വേണ്ടാന്ന് വെച്ചാ നീ എന്താ ഉദ്ദേശിക്കുന്നേ? അമ്മേ, അതെ, ഞാൻ പറഞ്ഞു വന്നത് നാളെ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോവാം. നമുക്കിത് അബോർഷൻ ചെയ്യാമേ.
ലീനെ, എന്ത് തോന്നിയ ദിവസമാണ് നീ പറയുന്നേ?
ഞാൻ പറയുന്നതിനാണോ കുഴപ്പം? കാണിക്കുന്നതിനില്ലേ? മോളെ, നീ എന്ത് മഹാപാപം ഈ പറഞ്ഞത്? നിനക്ക് വല്ല നിശ്ചയമുണ്ടോ? ദൈവം പോലും പൊറുക്കില്ല മോളെ. ഇങ്ങനെയൊന്നും പറയാൻ പോലും പാടില്ല. ഓ, തെറ്റ് തെറ്റ് ശരിയൊന്നും അമ്മ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. എന്താന്ന് വെച്ചാ തീരുമാനിക്ക്. ഇനി ഇതിനൊരു തീരുമാനമാവാതെ ഞാൻ ഈ വീട്ടിലോട്ട് വരത്തില്ല, നിങ്ങളോട് മിണ്ടത്തുമില്ല. ചേട്ടാ, അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ?
നീ വിഷമിക്കാതെ, എല്ലാം ശരിയാവും.
എന്നാലും എന്റെ സിന്ധു ചേച്ചി, നിങ്ങൾ എന്താ ഈ പറയുന്നത്? എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ തമാശ പറയുന്നല്ലോ. അല്ലെന്റെ ലയ്യേ, ഈ കാര്യത്തിൽ ആരെങ്കിലും തമാശ പറയോ? ഞാൻ സത്യമാ പറഞ്ഞത്. അത് കൊള്ളാം. അമ്പത്തൊന്നാമത്തെ വയസ്സിലെ ഗർഭിണി. ഞാനിത് സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴാണ് അമ്പത്തൊന്ന് വയസ്സിലെ ഗർഭിണീനെ ഞാനൊന്ന് നേരിട്ട് കാണുന്നത്. എന്നാലും എന്റെ സിന്ധു ചേച്ചി, എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നേ. അല്ലെന്റെ സിന്ധു ചേച്ചി, എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഈ വയസ്സിനാം കാലത്ത് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? വെറുതെ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനൊന്നും ആവുമെന്ന് വിചാരിച്ചില്ലല്ലോ എന്റെ ലയെ. ഇതാരും കുറ്റമൊന്നും അല്ലല്ലോ. ദൈവം തരുന്നത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. എന്നാൽ ഇതൊരു വല്ലാത്ത വിശേഷമായി പോയി. പിന്നെ ഒരു കാര്യം സിന്ധു ചേച്ചി, ഈ വയസ്സിനാം കാലത്ത് പ്രസവിക്കാൻ നിന്നാലേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാ കേട്ടേക്കുന്നെ. ഈ പ്രായത്തിൽ ആ ഒരു റിസ്ക് എടുക്കണോ സിന്ധു ചേച്ചി? റിസ്ക് എടുക്കാതെ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പൊ വരുന്നത് വരുന്നോടത്ത് വെച്ച് കാണാം. അല്ലാതിപ്പൊ ഞാൻ എന്ത് പറയാനാ? അല്ല, നിങ്ങളുടെ മോള് ഈ കാര്യം അറിഞ്ഞില്ലേ? അവളൊന്നും പറഞ്ഞില്ലേ നിങ്ങളോട്? ഉം അവള് രണ്ടു ദിവസം മുന്നേ വന്നിട്ട് പോയായിരുന്നു. ഇനി ഈ കുഞ്ഞിനെ കളയാതെ അവൾ ഇങ്ങോട്ടേക്ക് വരത്തില്ല, എന്നോട് മിണ്ടത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. അവളെ കുറ്റം പറയാനും പറ്റത്തില്ല എന്റെ സിന്ധു ചേച്ചി. ഒറ്റ മോളെന്നും പറഞ്ഞ് നിങ്ങൾ അവളെ ലാളിച്ച് വളർത്തിയതല്ലേ. അതുമല്ല, അവളും കെട്ടി അവൾക്കും ഒരു കൊച്ചായി. എന്നിട്ടാണ് ഈ പണി കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ അവൾക്ക് വിഷമം വരാതിരിക്കുവോ? ദേ, ഞാൻ പറഞ്ഞു തരാനുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. സിന്ധു ചേച്ചിയെ ശരിക്കും ഒന്നിരുന്ന് ആലോചിച്ച് നോക്ക്, എന്നിട്ടൊരു തീരുമാനം എടുക്ക്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ശരി, ഞാനങ്ങ് ചെല്ലട്ടെ. ഉം.
സിന്ധു, നീ ഇതിവിടെ എന്തെടുക്കുവാ?
ഞാൻ ദേ ഇവിടെ ഓരോന്ന് അടുക്കി പെറുക്കി വെച്ചോണ്ടിരിക്കുവാ.
അതെ, അടുക്കി പറക്കലൊക്കെ മതി, അവിടെ വെച്ചിട്ടിങ്ങ് മാറിക്കേ, ഞാൻ ചെയ്തോളാം അതൊക്കെ.
അങ്ങനെ ഒരു പണിയും ചെയ്യാതിരുന്നാൽ എങ്ങനെയാ? നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാ ഉള്ള പണി മൊത്തം ചെയ്യിപ്പിക്കുന്നേ ഇവിടുത്തെ?
എനിക്കേ ഒരു കുഴപ്പവുമില്ല, നീ അങ്ങ് മാറിയിരുന്ന് റെസ്റ്റ് എടുത്തേ. പിന്നെ സിന്ധു, നിനക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ ഞാൻ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്, വേഗം അത് പോയിരുന്ന് കഴിക്ക്.
അല്ല, ഈ മാങ്ങ ഇപ്പൊ എവിടുന്ന് കിട്ടി?
അപ്പുറത്തെ പീതാംബരന്റെ പറമ്പീന്ന്. അവരിവിടെ ഇല്ലല്ലോ, ഞാൻ അതുകൊണ്ട് രണ്ടെണ്ണം ഇങ്ങ് പറിച്ചോണ്ട് പോന്നു.
നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് ആ മാവിന്റെ പൊക്കത്ത് വലിഞ്ഞു കയറേണ്ട വല്ല ആവശ്യമുണ്ടോ മനുഷ്യ?
ആർക്കടി വയസ്സായത്? എന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ളതൊക്കെ ഈ ഞാൻ കൊണ്ടേ തരും, അതെന്റെ കടമയാ. നീ അങ്ങ് മാറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചേ. ഞാനേ അരി അടുപ്പത്തിട്ടിട്ട് വരാം.
ഉം ഉവ്വ ഉവ്വ.
അതെ ചേട്ടാ, നമ്മുടെ മോൾക്കിപ്പൊ നമ്മളോട് ഭയങ്കര ദേഷ്യമായിരിക്കുമല്ലേ? അവൾ എത്ര ദിവസമായെന്നറിയോ ഒന്ന് വിളിച്ചിട്ട്.
ഏയ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്റെ സിന്ധു. അവള് പെട്ടെന്നറിഞ്ഞതിന്റെ ഷോക്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞതായിരിക്കും. അല്ലേലും അവളുടെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെയൊക്കെയല്ലേ പ്രതികരിക്കൂ.
എന്നാലും അവളുടെ സൗണ്ട് കേട്ടിട്ട് എത്ര നാളായി ചേട്ടാ.
നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കാതെ ആ ഫോൺ എടുത്ത് അവളെ ഒന്ന് വിളിച്ചു നോക്ക്.
നിങ്ങൾ ആ ഫോണിങ് എടുക്ക്. ദേ നോക്ക്, അവള് കോൾ എടുക്കുന്നില്ല, കോള് കട്ടാക്കി വിട്ടു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾക്ക് നമ്മളോട് ഭയങ്കര ദേഷ്യമാന്ന്. അമ്മേ. മോളെ, നീ വന്നോ? എത്ര ദിവസമായി മോളെ നിന്റെ സൗണ്ട് ഒന്ന് ഞാൻ കേട്ടിട്ട്. നീ എന്താ കോൾ എടുക്കാത്തെ? ഞാൻ വീടെത്താറായപ്പോഴാ അമ്മ എന്നെ വിളിച്ചത്. അതുകൊണ്ടാ ഞാൻ കോള് കട്ട് ചെയ്തത്. നേരിട്ട് വന്ന് സർപ്രൈസ് തരാന്ന് കരുതി. അമ്മയ്ക്ക് സന്തോഷായി മോളെ. മോൾക്ക് അമ്മയോട് ദേഷ്യമുണ്ടോ? ഇല്ലമ്മേ, ഞാനൊന്ന് ഇരുന്ന് ചിന്തിച്ചപ്പോഴാ എന്റെ ഭാഗത്താ തെറ്റെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അമ്മയോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അമ്മ എന്നോട് ക്ഷമിക്കണം, സോറി. പോട്ടെ മോളെ, അതൊന്നും സാരമില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ അച്ഛന്റെയും കൂടെ സപ്പോർട്ടിന് ഞാനുണ്ടാവും.
ഈ അച്ഛന് സന്തോഷായി മോളെ.